അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗര റോഡ് വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമയപരിധി പാലിക്കാത്തതിനെ തുടർന്ന് നടപടിയെടുക്കാതിരിക്കാൻ കാരണം കാണിക്കുവാൻ കേരള road fund board Muvattupuzha division executive എഞ്ചിനീയർക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. നഗര റോഡ് വികസനം സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്.
Muvattupuzha ടൗണിൽ റോഡ് വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമയപരിധി പാലിക്കാത്തതിനെ തുടർന്ന് നടപടിയെടുക്കാതിരിക്കാൻ കാരണം കാണിക്കാൻ Kerala Road Fund Board Muvattupuzha division executive എഞ്ചിനീയർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പുറമ്പോക്ക് ഭൂമിയും റോഡിന് വീതി കൂട്ടാൻ ഏറ്റെടുത്ത സ്ഥലവും പൂർണ്ണമായി ഉപയോഗിച്ച് muvattupuzha ടൗണിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ വെള്ളൂർക്കുന്നം വരെ രണ്ട് കിലോമീറ്ററോളം ദൂരത്തെ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. മുപ്പത് മീറ്റർ നീളത്തിലൊഴികെ പദ്ധതിയുടെ പ്രീകാസ്റ്റ് ഡ്രെയിൻ കം ഡക്ട് ജോലികൾ മാർച്ച് മുപ്പതിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും മെയ് അവസാനം റോഡ് പൂർത്തിയാക്കുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഫെബ്രുവരി മൂന്നിന് വിശദീകരണ പത്രിക നൽകിയിരുന്നു. സമയക്രമം പാലിക്കാതെ വകുപ്പുകൾ തമ്മിൽ പരസ്പരം പഴിചാരി റോഡ് വികസനം അനിശ്ചിതമായി നീട്ടുകയാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് നോട്ടീസ് നൽകിയത്. രണ്ട് കിലോമീറ്റർ റോഡിന് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ജോലികൾ രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഇരുപത് ശതമാനം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഹർജി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പതിനായിരുന്നു പദ്ധതി പൂർത്തിയാക്കേണ്ട സമയപരിധി. ശബരിമല സീസണിലുൾപ്പെടെ കനത്ത ഗതാഗതക്കുരുക്കാണ് ടൗണിൽ അനുഭവപ്പെടുന്നത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.